Hello, welcome to INTENSE PSC. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ഇട്ട് തരികയാണ്. നമ്മുടെ രാഷ്ട്രപതിയുടെ രാജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് വരാം. നിങ്ങൾ ഇന്നലെ കേട്ടിരിക്കുന്ന നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗ്ദീപ് ധൻഖർ രാജിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രാജിക്കത്തിൽ ഉപരാഷ്ട്രപതി ഒരു പരാമർശിച്ചിരിക്കുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. എന്താണ്? ആർട്ടിക്കിൾ 67A. അപ്പോൾ എന്താണ് ഈ 67A എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഇന്നലെ നമ്മുടെ ജൂലൈ 21-ന് ആരംഭിച്ച പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനത്തിൽ രാജ്യസഭയുടെ ആദ്യ യോഗത്തിൽ അധ്യക്ഷനായി. അപ്പോൾ രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി ആയിരിക്കും എപ്പോഴും രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പദവി വഹിച്ചതിന് ശേഷം രാജ്യസഭ ചെയർമാൻ കൂടിയായിട്ടുള്ള നമ്മുടെ എന്താണ് ധൻഖർ രാജിവെച്ചു. നമ്മൾ ഇന്നലെ കേട്ട വാർത്തയാണ്. ഓക്കെ, അപ്പോൾ 2022 ഓഗസ്റ്റിലാണ് അദ്ദേഹം അധികാരം ഏറ്റെടുത്തത്. അദ്ദേഹത്തിന്റെ കാലാവധി 2027 വരെയായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ അദ്ദേഹം 2025, 2 വർഷം മുന്നേ തന്നെ അത് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. ഓക്കെ, അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ആ ഒരു രാജിക്കത്തിൽ പരാമർശിച്ചതെന്ന് വെച്ചാൽ ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതിനും വൈദ്യോപദേശം പാലിക്കുന്നതിനും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 67 അനുസരിച്ചിട്ട് ഞാൻ ഇതിനാൽ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ എന്താണ് രാജിക്കത്തിൽ ഉള്ളത്. അപ്പോൾ എന്താണ് ഈ 67A എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയുടെ 67A ഉപരാഷ്ട്രപതിക്ക് തന്റെ 5 വർഷത്തെ കാലാവധി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സ്വമേധയാ രാജിവെക്കാൻ അനുവദിക്കുന്നു ഈ 67A. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ് ഈ ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ ചോദിച്ച ചോദ്യം, അതായത് ഇന്ത്യൻ നമ്മുടെ രാഷ്ട്രപതിയുടെ എന്താണ് രാജിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.